കട്ടപ്പന ഐടിഐ ജംഗ്ഷൻ ആശ്രമം പടി റോഡ് കോൺക്രീറ്റിന് തൊട്ടു പിന്നാലെ തടസ്സം വച്ചിരുന്ന വസ്തുക്കൾ നീക്കി ഭാരവാഹനങ്ങൾ കയറ്റിയെന്ന് പരാതി. I T I കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ലയൺസ് ക്ലബ്ബിൽ നടന്ന സ്വകാര്യ ചടങ്ങിനെത്തിയ ആളുകളാണ് റോഡിൽ വെച്ചിരുന്ന ഗതാഗത നിരോധന ബോർഡുകളും മറ്റു വസ്തുക്കളും നീക്കി ഭാരവാഹനങ്ങൾ കയറ്റിയത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ ഷാജി കുത്തോടി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് കട്ടപ്പന നഗരസഭ ഇരുപത്തിയെട്ടാം വാർഡിലൂടെ കടന്നുപോകുന്ന I T I കുന്ന് ആശ്രമംപടി റോഡ് കോൺക്രീറ്റ് ചെയ്തത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിക്കുന്ന റോഡിന്റെ കോൺക്രീറ്റ് പണികൾ പൂർത്തിയാക്കിയിരുന്നു. തുടർന്ന് റോഡിൽ വാഹനങ്ങൾ കയറാതിരിക്കാൻ കോൺക്രീറ്റിന്റെ ഇരുഭാഗത്തും ഗതാഗത നിരോധന ബോർഡുകളും പാറക്കഷ്ണങ്ങളും മറ്റുമായി തടസ്സങ്ങളും വെച്ചിരുന്നു. പതിനഞ്ച് ദിവസമെങ്കിലും പരമാവധി വാഹനങ്ങൾ കയറാതെയിരുന്നാൽ മാത്രമേ കോൺക്രീറ്റ് കൃത്യമായി ഇറക്കുകയും മറ്റ് നാശങ്ങളുണ്ടാവാതിരിക്കുകയും ചെയ്യുകയുള്ളൂ. എന്നാൽ കോൺക്രീറ്റ് ചെയ്തതിന് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ തടസ്സങ്ങൾ എടുത്തുമാറ്റി ഭാരവാഹനങ്ങൾ കയറ്റിയെന്നാണ് വാർഡ് കൗൺസിൽ ഷാജി കൂത്തോടി ആരോപിക്കുന്ന പരാതി.
ഈ റോഡ് ചെയ്തിട്ട് ഇന്ന് ആറ് ദിവസമായിട്ടുള്ളൂ. ഏറ്റവും കുറഞ്ഞത് ഭാരവാഹനങ്ങൾ കയറണമെങ്കിൽ ഇരുപത്തിരണ്ട് ദിവസവും ചെറുവാഹനങ്ങൾ പതിനഞ്ച് ദിവസവും വേണമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ നാട്ടിലേക്കുള്ളൊരു വഴി എന്നുള്ള രീതിയിൽ മറ്റൊരാൾ പുറത്തുനിന്ന് വന്ന ഒരാൾ കയറ്റുന്ന കണ്ടാൽ തന്നെ ഇത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ഇന്ന് കാണിച്ചത് അങ്ങേയറ്റം അപലപനീയമാണ്. കാരണം ഇവിടെ ഒരു വിവാഹം നടത്തി നിരവധിയായ വാഹനങ്ങൾ ഈ ഇതിൻ്റെ തടസ്സങ്ങൾ മാറ്റിക്കൊണ്ട് ഇവിടെ വന്ന് കയറി. ഈ റോഡ് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ആരിതിന് സമാധാനം പറയും? കല്ലും ബോർഡും ഒക്കെ ഉണ്ട്. താഴെ ബോർഡ് വെച്ചിരുന്നതാണ്, കല്ല് വെച്ചിരുന്നതാണ്, എല്ലാം തടസ്സപ്പെടുത്തി, രണ്ട് സൈഡും തടസ്സപ്പെടുത്തിയിരുന്നതാണ്. മനഃപൂർവ്വം ഈ റോഡ് നശിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് ഇതിനകത്ത്.
ലയൺസ് ക്ലബ്ബിൽ നടന്ന വിവാഹ ചടങ്ങിനെ തുടർന്നാണ് തടസ്സങ്ങൾ എടുത്തുമാറ്റി വാഹനങ്ങൾ ഇതുവഴി കടന്നുപോയത്. ഇത് കോൺക്രീറ്റ് തകരുന്നതിന് കാരണമായെന്നും കൂടാതെ സ്വകാര്യ ചടങ്ങിന് മുന്നോടിയായി തന്നെ ഇതുവഴി വാഹനം കടന്നുപോകാൻ തടസ്സമുണ്ടായിരുന്നുവെന്നത് ചടങ്ങുമായി ബന്ധപ്പെട്ടവരെ അറിയിച്ചതാണെന്നും വാർഡ് കൗൺസിലർ പറഞ്ഞു. ഇത് വകവയ്ക്കാതെയാണ് തടസ്സങ്ങൾ എടുത്തുമാറ്റി വാഹനങ്ങൾ കടന്നുപോയത്. നാളുകളായി തകർന്നു കിടന്ന പാത നവീകരിക്കുമ്പോഴും ഇത്തരത്തിലെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ അപഹാസ്യമാണെന്നും കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു. News bureau, Kattappana.